ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയൊക്കെ നോക്കുമ്പോൾ പല രീതിയിലും പല തരത്തിലാണ് പലരും നമുക്ക് തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് തന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ കണ്ടു, മാർപ്പാപ്പ ചില വിശുദ്ധരെ നീക്കം ചെയ്തു എന്ന്. എന്നിട്ട് സെബസ്ത്യാനോസ് പുണ്യവാൻ, ഗീവർഗീസ് പുണ്യവാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മളെന്തായാലും ഇത് കണ്ടു കഴിയുമ്പോൾ അയ്യോ ഇതിലെന്തെങ്കിലും ശരിയുണ്ടോ എന്നറിയാൻ വേണ്ടി ഉടനെ നമ്മൾ ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുന്നത് ഏതോ ഒരു സിനിമയുടെ ഭാഗത്ത് തരണു. ഇനി നിങ്ങൾ കണ്ടോളാം പറഞ്ഞ ഏതോ പഴയ കാലത്തൊരു സിനിമ. ഒന്ന് ആലോചിച്ച് നോക്കൂ പ്രിയമുള്ളവരെ, വിശുദ്ധരെ നീക്കം ചെയ്യാനും അവരോടുള്ള പ്രാർത്ഥന ഇല്ലാതാക്കാനും വേണ്ടിയാണ് ഇന്നത്തെ പലരുടെയും വീഡിയോകളും ടോക്കുകളും. മഹിമയണിഞ്ഞവരെ ദുഷിക്കാൻ പോലും ഇക്കൂട്ടർ മടിക്കുന്നില്ല എന്ന് വചനം നമ്മോട് പറയുന്നു. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത പല കാര്യങ്ങളും തെറ്റാണ് എന്ന് നാം വിമർശിച്ച് കുറ്റപ്പെടുത്തുന്നു. ഓരോ കാലഘട്ടത്തിനും വേണ്ടുന്നതാണ് സ്വർഗം ഓരോ പ്രവാചകന്മാരിലൂടെയും നമ്മോട് പറയുന്നത്. ഉദാഹരണത്തിന് എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടതും അനുഭവിച്ചതുമായ അനേക സത്യങ്ങളുണ്ട് പൊന്നുമക്കളെ. 14ഉം 17ഉം വർഷമായി മക്കളില്ലാതിരുന്ന അനേക മക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. എന്നാൽ അവരിൽ പലർക്കും മക്കളുണ്ടായതും ഡേറ്റ് വരെ എന്നെക്കൊണ്ട് കർത്താവ് പറയിച്ചതും ഞാൻ കണ്ടതാണ്. സ്ഥലം വിൽപ്പന, ജോലി ലഭിക്കാൻ, വീട് വാങ്ങല്, ഇങ്ങനെ പലതും. എന്നാൽ എല്ലാവർക്കും കിട്ടിയിട്ടുമില്ല. ഇത് പറയാൻ കാരണം എന്നോട് പ്രാർത്ഥന ചോദിക്കാൻ മാത്രം ഞാൻ ആരാണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ എൻ്റെ മക്കള്, ഞാൻ ആരാ മക്കളെ? ഒരു പാപി. ഏറ്റവും വലിയ പാപമായിരുന്നു പ്രമാണ ലംഘനം, ഒന്നാം പ്രമാണ ലംഘനം. നമുക്കറിയില്ലല്ലോ. എന്നാൽ ദൈവം ഇവിടെ പ്രവർത്തിച്ചത് എന്നെ പഠിപ്പിക്കാനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ ചില പാഠങ്ങൾ ദൈവത്തിന് പഠിപ്പിക്കണമായിരുന്നു. എന്നേക്കാൾ കോടാനുകോടി വിശുദ്ധ ജീവിതം നയിച്ച് സ്വർഗത്തിൽ ആയിരിക്കുന്ന എത്രയോ വിശുദ്ധരുണ്ട്. അവര് പ്രാർത്ഥിച്ചാൽ, അതായത് അവരോട് മാധ്യസ്ഥം ചോദിച്ചാൽ അവർ ദൈവത്തിൽ നിന്നും അത് വാങ്ങിത്തരില്ലേ കുട്ടികളെ? വിശുദ്ധ ഗീവർഗീസ്, വിശുദ്ധ സെബസ്ത്യാനോസ്, കൊച്ചുത്രേസ്യ പുണ്യവതി അൽഫോൻസാമ്മ, എവുപ്രാസ്യമ്മ, വിശുദ്ധ ബെർണദീത്ത, വിശുദ്ധ ബെർണാഡ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ നീണ്ട നിര. ഇവരൊക്കെ ദൈവത്തോട്, നമ്മൾ ഇവരോട് മാധ്യസ്ഥം ചോദിക്കുന്നു. ദൈവം തീർച്ചയായും ഇവര് പ്രാർത്ഥിച്ചാൽ അത് സാധിച്ചു തരും.
ഇത്രയും വർഷത്തെ ആധ്യാത്മിക യാത്രയിൽ ഈ വിശുദ്ധരുടെ വിലയേറിയ മാധ്യസ്ഥം എനിക്ക് ധാരാളം ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും പരിശുദ്ധ അമ്മയുടെ. എന്നും വിശുദ്ധരുടെ ലുത്തിനിയ ചൊല്ലുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ഒരു കാര്യം പ്രത്യേകമായി ഓർക്കുക, കാലത്തിൻ്റെ അവസാനത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതായത് കർത്താവ് വേഗം വരാറായി. ജോയേലിൻ്റെ പുസ്തകം അതിലെ 2-ാം അധ്യായം 28-ാം തിരുവാക്യം പറയാണ്, അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാവും. ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. കണ്ടു മക്കളെ, അവസാന നാളുകളിൽ എല്ലാവരുടെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും എന്ന് കർത്താവ് ജോയേൽ പ്രവാചകനിലൂടെ നമ്മോട് പറഞ്ഞ വാഗ്ദത്തമാണ്. Praise the Lord. അത് കാരണം മുൻപൊന്നും ആരും അറിഞ്ഞിരുന്നില്ല. ഇന്ന് ഓരോ കോണിലും ഓരോ ദേശത്തും ഹിന്ദു മക്കൾ കടന്നു വന്നവര്, പ്രത്യേകിച്ചൊന്ന് കൃപാസനം, ഇതൊക്കെ അനേക മക്കൾക്ക് പ്രവേശിക്കാനും ദൈവത്തെ കണ്ടെത്താനുമുള്ള ഒരു വഴിയായി മാറി. അന്ന് കാലത്തൊക്കെ ഞങ്ങൾ അങ്ങനെ ധ്യാന കേന്ദ്രങ്ങളെ കുറിച്ചൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും അങ്ങനെയൊക്കെ പോകാൻ നമുക്ക് പേടിയായിരുന്നു. ഇതെന്ന് ഞങ്ങളുടെ ദൈവങ്ങൾ കോപിക്കുമോ എന്ന് ഭയമായിരുന്നു നമുക്ക്. നമ്മൾ പോകാനൊട്ട് തയ്യാറുമായിരുന്നില്ല. കാലം പിന്നിട്ടു. കഷ്ടതയുടെ ചൂളയിലിട്ടിട്ട് പരീക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം, ഇതൊന്ന് പോയി നോക്കാം എന്നോർത്ത് നമ്മളും ഇറങ്ങുകയായിരുന്നു. അവിടെ വെച്ച് പരിശുദ്ധാത്മാവ് തൊട്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കണ്ണുകൾക്ക് വെളിച്ചം കിട്ടി, നമ്മുടെ കണ്ണുകൾ തുറന്നു, നമ്മുടെ അന്ധതയുടെ ആ കൂരിരുട്ട് മാറിപ്പോയി, ഈ പ്രകാശം നമുക്ക് ലഭിച്ചു. Praise the Lord. പിന്നെ നമ്മൾ ഈ വിളക്കും പിടിച്ചുകൊണ്ട് ഓടുകയാണ്, ആർക്കൊക്കെ ക്രിസ്തുവിനെ കൊടുക്കണം. ഈ യാത്രയിൽ നാം അനുഭവിച്ച ഒരു സത്യമാണ് വിശുദ്ധിയുടെ പടവ്. നമുക്ക് പല പാപങ്ങളും ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും ചെയ്യാൻ പറ്റാതെയായി. ഒരു സിനിമ കാണും, ഒരു 2 മിനിറ്റ് എങ്ങാനും കാണുമ്പോഴത്തേക്കും നമ്മൾ വേഗം അത്, അതായത് യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മളത് കട്ട് ചെയ്ത് കളയും. അപ്പം എൻ്റെ പൊന്നുമക്കളോട് ഞാൻ പറഞ്ഞത്, അവസാന നാളുകളിൽ, ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. ഈ പരിശുദ്ധാത്മാവ് മുഖേനയാണ് യേശുവേ എന്ന് വിളിക്കാൻ എല്ലാവർക്കും സാധ്യമാകുന്നത്. Praise the Lord. വീണ്ടും ആമോസിൻ്റെ പുസ്തകം 8-ാം അധ്യായം 11-ാം തിരുവാക്യം പറയാണ്, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദേശത്ത് ഞാൻ ക്ഷാമമയക്കുന്ന നാളുകൾ വരുന്നു, ഭക്ഷണക്ഷാമമോ ദാഹജലത്തിനുള്ള വറുതിയോ അല്ല, കർത്താവിൻ്റെ വചനം ലഭിക്കാത്തത് കൊണ്ടുള്ള ക്ഷാമമായിരിക്കും അത്. അന്ന് അവർ കടൽ മുതൽ കടൽ വരെയും വടക്കു മുതൽ കിഴക്കു വരെയും അലഞ്ഞു നടക്കും. കർത്താവിൻ്റെ വചനം തേടി അവർ ഉഴലുമെങ്കിലും കണ്ടെത്തുകയില്ല. സുന്ദരന്മാരും സുന്ദരികളും കന്യകകളും യുവാക്കളും ദാഹം കൊണ്ട് മൂർച്ഛിച്ചു വീഴും. വചനം കിട്ടാത്ത ദാഹം. നോക്കൂ, അന്ന് കടല് കടന്ന് എനിക്ക് മനസ്സിലായ ഒരു ഭാഷ ഞാൻ എൻ്റെ കുട്ടികളോട് പറയാ, ഒരിക്കലും ഇല്ലാത്തൊരു തള്ളിക്കയറ്റം. കടല് കടന്ന് ലണ്ടനിലേക്ക്, UK-യിലേക്ക്, എവിടെയൊക്കെ യൂറോപ്യൻ കൺട്രികളിലേക്ക് ഓടുകയാണ് ജനം. അവിടെ ചെന്ന് കഴിയുമ്പോൾ മനസ്സിലാക്കുന്നു അവിടെ ഒരു വചനപ്രഘോഷണവും ഇല്ല, ധ്യാന കേന്ദ്രങ്ങളും ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഇങ്ങനെ ഇന്നത്തെ യുവാക്കള് അവർ കിടന്ന് അലയാണ് അവിടെ കിടന്ന്. കർത്താവിനെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കിത് കിട്ടാതെ നമുക്ക് എങ്ങനെ നമുക്ക് ജീവിക്കാൻ സാധിക്കും? എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. എന്നാൽ എന്നെ ശക്തനാക്കുന്നവനിലൂടെ നിങ്ങൾക്കെല്ലാം ചെയ്യാൻ സാധിക്കും. Praise the Lord. വീണ്ടും ഈ ആത്മീയ വരം ലഭിച്ചവരാണ് മക്കളെ വിശുദ്ധര്. ആ വിശുദ്ധർ നമുക്കൊരു പാഠപുസ്തകങ്ങളാണ്, മാതൃകകളാണ്. കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെയും അൽഫോൻസമ്മയുടെയും ജീവചരിത്രങ്ങൾ വായിക്കുമ്പോൾ സഹിക്കാനുള്ള ശക്തിയും സഹനം രക്ഷാകരമാണെന്നും നമുക്ക് ബോധ്യമാകും. ദൈവമേ, അവരെ പോലെയാകണം എന്നൊരു ചിന്ത നമുക്ക് ലഭിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പലരും പലതും പറയും. ഒരിക്കലും സഭയുടെ പഠനത്തിൽ നിന്നും തെറ്റായ ബോധ്യങ്ങളിലേക്ക് പോകരുത്. സമയം ഇനിയും അധികമില്ല എന്നറിഞ്ഞ് സാത്താൻ അലറുന്ന സിംഹത്തെ പോലെ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്നറിയുക. ആരെ വിഴുങ്ങണമെന്നോർത്ത് അവൻ ചുറ്റി നടക്കുകയാണ്. നാം വീണ്ടും ജനിച്ചിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഇടർച്ച വരുന്നത്, അല്ലേ? അതെന്താണ് പറയുന്നത്? അല്പകാലത്തേക്ക്, 1 പത്രോസിന്റെ ലേഖനം 1-ാം അധ്യായം 6-ാം തിരുവാക്യം, അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾക്ക് വ്യസനിക്കേണ്ടി വന്നാലും അതിൽ ആനന്ദിക്കുവിൻ. കാരണം അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. അത് യേശുവിൻ്റെ പ്രത്യാഗമനത്തിൽ സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും കാരണമായിരിക്കും. Praise the Lord. എന്താ പറഞ്ഞതിനർത്ഥം? ഈ പരീക്ഷണങ്ങൾ അങ്ങനെ നമ്മളെ സ്വർണം പോലെ, സ്വർണം പോലെ, അത് ഞാൻ മുൻപോട്ട് പോയി, അവൻ അവിടെയില്ല. ഞാൻ പുറകോട്ട് പോയി, ഞാൻ വലത്തോട്ട് പോയി, ഇടത്തോട്ട് പോയി, എങ്ങും അവനില്ല. അവൻ എന്നെ പരീക്ഷിച്ച് കഴിയുമ്പോൾ ഞാൻ സ്വർണം പോലെ തിളങ്ങും. Praise the Lord.
ഈ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോന്ന് കഴിഞ്ഞപ്പോഴാണ് എല്ലാറ്റിനും ഒരു ഒതുക്കം വന്ന് വളരെ വിനയത്തോടും എളിമയോടും കൂടെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാനുള്ള കൃപ നമുക്ക് ലഭിച്ചത്. Praise the Lord. പ്രിയമുള്ള മക്കളെ, ഒറ്റ കാര്യമാണ് കർത്താവ് നമ്മോട് പറയുന്നത്. നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവർത്തികളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. എല്ലാ പ്രവർത്തികളിലും ആരോട് ഇടപെടുമ്പോഴും നുണ പറയാതിരിക്കുക, സത്യമായി പെരുമാറുക, ആരുടെയും അധ്വാന ഫലം തട്ടിച്ചെടുക്കാതിരിക്കുക, നീതി പ്രവർത്തിക്കുക. Praise the Lord. മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ടത് മാതാപിതാക്കൾക്ക് കൊടുക്കുക, മക്കൾക്ക് കൊടുക്കേണ്ടത് മക്കൾക്ക് കൊടുക്കുക. 10 കൽപ്പനയും പ്രമാണവും പൂർണ്ണമായി അനുസരിക്കാൻ തയ്യാറാവുക. Praise the Lord. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, കർത്താവ് വീണ്ടും പറയാണ്, നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല. നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നൊക്കെ നിങ്ങൾ മാറി സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്ന് നിങ്ങൾ ജനിച്ചു കഴിഞ്ഞു. ഹല്ലേലൂയ. എന്നിട്ട് പറയാണ്, എന്നാൽ നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്. അതിനാൽ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ നന്മകൾ പ്രകീർത്തിക്കണം. അപ്പൊ എന്താ കുട്ടികളെ നമ്മുടെ ജോലി? നന്ദി, സ്തുതി, ആരാധന. എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറയുക, എല്ലാറ്റിനും. നമുക്കൊരു ഭയങ്കര വിഷമം വരുമ്പോൾ കണ്ണടച്ചിരിക്കുക. എന്നിട്ട് ഇന്നലെകൾ നിങ്ങൾ നടന്ന വഴികളൊന്ന് ഓർക്കുക, അതിൽ ദൈവം നിങ്ങളെ കരുതിയത് ഓർക്കുക. എപ്പോഴും ദൈവത്തോട് നന്ദി പറയുക. Praise the Lord. എൻ്റെ പൊന്നുമക്കളെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ കുട്ടികളോടൊരു കാര്യം പറയാണ്. ഇപ്പം ഞാൻ ഈ ജീവിക്കുന്ന ദേശത്ത് ചുറ്റുവട്ടത്തും കുറേ പേരെങ്കിലും ഇങ്ങനെ തൊഴിലുറപ്പിന് പോകുന്നവർ, അടുക്കള പണിക്കൊക്കെ പോകുന്നവർ, അങ്ങനെ നമുക്കറിയില്ലേ, അങ്ങനെയൊക്കെ പോകുന്ന അനേക മക്കളുണ്ട്. അവർ രാവിലെ തിരക്ക് കൂട്ടി പണികൾ കഴിച്ച് ബസ് കയറാൻ വേണ്ടി വന്ന് നിൽക്കണതൊക്കെ നമ്മുടെ ബസ് സ്റ്റോപ്പിലായതുകൊണ്ട് നമുക്കിതൊക്കെ കാണാം. ഞാൻ എപ്പോഴും എൻ്റെ കർത്താവിനോട് പറയും, അവരിൽ നിന്നും എന്ത് വിഭിന്നതയാണ് നീ എന്നിൽ കണ്ടത് ഈശോ? ഇന്നും ഞാൻ ഈ പ്രായം വരെ ജീവിച്ചു, എനിക്ക് ആരോഗ്യമില്ല. ശരിയാണത്, ആരോഗ്യം ഉണ്ടായിരുന്നെങ്കിൽ ഇതിലപ്പുറം ഞാൻ തലയും കുത്തി നിന്നേനെന്ന് ചിലപ്പോൾ എനിക്ക് തോന്നിപ്പോവും. അപ്പോൾ ഞാൻ ഓർക്കും എൻ്റെ കർത്താവ് എന്നെ നടത്തിയ വഴികൾ. ഭക്ഷണത്തിന് ഭക്ഷണം, വസ്ത്രത്തിന് വസ്ത്രം, എന്തു വേണം, എനിക്ക് ഇന്നത് വേണമെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഒരു ആർത്തി പിടിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കൊതി കൊണ്ടോ മുൻപോട്ട് പോവാൻ ദൈവം എന്നെ ദൈവത്തെ അറിഞ്ഞതിന് ശേഷം എന്നെ അങ്ങനെ നടത്തിയിട്ടില്ല.
എനിക്ക് വേണം എന്ന് ചോദിച്ച് ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ, ഞാൻ അത്യാവശ്യം കുറച്ചൊക്കെ ചോദിക്കാറുള്ളൂ, അതൊക്കെ ദൈവം തന്നിട്ടുണ്ട്. Praise the Lord. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ പൊന്നു മക്കളോട്, സ്നേഹത്തോടെ എൻ്റെ മക്കളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ പലതും കാണും. ഒരു കാരണവശാലും വിശുദ്ധരെയോ പ്രവാചകന്മാരെയോ ബൈബിളിനെയോ പരിശുദ്ധ അമ്മയെയോ വിശുദ്ധ കുർബാനയെയോ നിന്ദിക്കുന്ന തരത്തിൽ ആരെന്ത് പറഞ്ഞാലും എൻ്റെ മക്കൾ വിശ്വസിക്കാതിരിക്കോ? അത് മുറുകെ പിടിച്ചുകൊണ്ട്, നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങളുടെ പാരമ്പര്യങ്ങളെന്ന് തന്നെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പാരമ്പര്യത്തിന് ഇണങ്ങാത്തതാ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 16 പറയണത്. അവയെ നിങ്ങൾ നീക്കിക്കളയാൻ. എന്നിട്ട് കർത്താവിനോട് കൂടെ കർത്താവിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ ഒന്ന് നിങ്ങളുടെ കയ്യിൽ വെച്ച് രാത്രി കിടക്കുമ്പോൾ ഒരു കുരിശിലൊരു ഉമ്മൊക്കെ കൊടുത്ത് എൻ്റെ മക്കൾ മുൻപോട്ട് പൊക്കോളൂ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ സ്വത്തിനെ എല്ലാം ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.